ഇന്ന് നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ച് റെഡിയായി അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ മഴയിൽ ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്ത് രണ്ട് തെങ്ങ് മറിഞ്ഞ് വീണിട്ടുണ്ട്. അതേപോലെ ഒരു മരം ഒടിഞ്ഞ് നടുക്കുന്ന് ഒടിഞ്ഞ് വീണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഭയങ്കര ശക്തമായ കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനിവിടെ കോഴിക്കോട് വടകരയിലാണ് താമസിക്കുന്നത്. ഭാഗ്യത്തിനിപ്പോൾ എന്താ പറയുക, സ്കൂളുകളൊന്നും ഇല്ല, അതുകൊണ്ടൊരു സമാധാനം. ഇപ്പോൾ രാവിലെ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മഴയൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ മൂടിക്കെട്ടിയ കാലാവസ്ഥ കേട്ടോ. അപ്പോൾ രാവിലെ ഞാനും മോളും കൂടി കുളിച്ച് അമ്പലത്തിൽ പോവാണ്. അത് കാർ ഷെഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഒരുവിധമായിട്ടുണ്ട്. അതേപോലെ അപ്പുറത്തെ വശത്ത് തുണി അലക്കിടാനായിട്ട് നമ്മൾ ഇതേപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷീറ്റും പൊട്ടി തകർന്നൊക്കെ വീണിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് പേര് മഴയത്ത് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്കൊന്നും പുറത്തുള്ള പ്രശ്നങ്ങളുള്ള വീടിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെയൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഒരുപാട് പേർക്ക് ഇതേപോലെ മഴയുടെ അല്ലെങ്കിൽ കാറ്റിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് വീടുകളൊക്കെ നശിക്കുകയും അങ്ങനെ തകർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം അങ്ങനെയുള്ളവരൊക്കെ മാക്സിമം എന്താ പറയുക ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളൊക്കെ മഴയത്ത് അവധിയൊക്കെ ആയത് കാരണം വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഞാനടുത്ത് അമ്പലത്തിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ കർക്കിടക മാസം ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് അമ്പലത്തിൽ പോകുന്ന വീഡിയോ അല്ലെങ്കിൽ ഒരു വ്ളോഗായിട്ട് ചെയ്യാനായിട്ട്.
സൂക്ഷിച്ച് സൂക്ഷിച്ച് നടാ.
അപ്പോൾ അതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോണ വഴിയാണ് ഈ കാണുന്നത്.
പോവാങ്ങോട്ട്.
ഇതിപ്പോൾ വെള്ളം കുറവാണ്, കുറേയൊക്കെ ഇത്തിരി വറ്റിയിട്ടുണ്ട്. സാധാരണ ഇതിലും കൂടുതൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് പറമ്പിലൊക്കെ നിറയെ വെള്ളമാണ്. ഇത് കണ്ടില്ല, നല്ല രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓണം വരുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും ആ പറമ്പ് കാണാനായിട്ട്. അപ്പോൾ പോണ വഴിയിൽ ഇതേപോലെ രണ്ട് വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ട് കടന്ന് വേണം ഞങ്ങൾക്ക് അമ്പലത്തിലോട്ട് പോകാനായിട്ട്. ഇതാണ് രണ്ടാമത്തെ വെള്ളക്കെട്ട് കേട്ടോ. ഇത് കുറേ ആയിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ് ഈ വെള്ളം. ഇത് ഇപ്പോഴൊന്നും താഴ്ന്നൊന്നും പോവുകയൊന്നുമില്ല, കുറേ ആയി ഇങ്ങനെ കിടക്കുന്നത്. കാരണം ഇത്തിരി കുഴിയുണ്ട്, കുടും കുഴിയുണ്ട്. അപ്പോൾ നിച്ചുനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതിലെ കൂടി നടന്നു പോകാൻ, വെള്ളത്തിൽ കളിക്കാമല്ലോ. പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ നമ്മൾ പോവുക, എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇപ്പോൾ വേറെ വഴിയില്ലല്ലോ, നമ്മളത് ചവിട്ടിയിട്ട് തന്നെ പോവുക. തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ നന്നായിട്ട് കാലുകളൊക്കെ കഴുകുക കേട്ടോ. കാരണം പല രീതിയിലുള്ള ബാക്ടീരിയാസ് അണുക്കളൊക്കെ ഉള്ളതാണ്, നമുക്കറിയാം ഇപ്പോൾ. അപ്പം അതുകൊണ്ട് മാക്സിമം കുട്ടികളെയൊക്കെ നമ്മൾ ഇതേപോലെയുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ കാലുകളൊക്കെ നന്നായിട്ട് കഴുകണം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലെത്തിയിട്ട് എനിക്കങ്ങനെ ഉള്ളിലോട്ട് തൊഴുതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തത്. ഉള്ളിലൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പുറത്ത് അങ്ങനെ അത്യാവശ്യം എന്താ പറയുക മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ക്ലൈമറ്റായിരുന്നു. പിന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ അങ്ങനെ ചമ്മലൊന്നും ഇല്ലാണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടാ. അപ്പോൾ നിച്ചു ഇവിടുന്ന് ഡാൻസ് കളിക്കുകയാണ് ഈ കാണുന്നത്.
നല്ല രസമുണ്ട്. എന്താ പറയുക, നേരത്തെ നമ്മുടെ അമ്പലത്തിൻ്റെ വാതിക്കൽ കല്ലൊന്നും ഉണ്ടായിരുന്നില്ല.
ഇനി നമുക്ക് ഫോട്ടോ എടുക്കാം.
പുല്ലും മണ്ണും ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ടാവും. അപ്പം നടക്കുമ്പോഴൊക്കെ കുത്തിക്കൊള്ളും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പുറകെ പോകുന്നത് എൻ്റെ ഭർത്താവാണ് കേട്ടോ, അമ്പലത്തിലെ ശാന്തിയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കല്ല് വിരിച്ചിട്ട് കുറച്ചായി. നല്ല സുഖമാണ് ഇപ്പോൾ കല്ല് വിരിച്ച കാരണം ഇപ്പം നമുക്ക് അമ്പലം ചുറ്റാനും അങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തുള്ള ഒരു കാര്യങ്ങൾ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തതാണ്.
അവിടെ ഫോട്ടോ എടുക്കാം, നീ വാ.
അത് അമ്പലത്തിൽ പോകുന്ന Vlog ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്തതാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും രാവിലെ പോവാറുണ്ട്. പക്ഷേ സ്കൂൾ ഉള്ള സമയത്തൊക്കെ ഒരു ധൃതിയായിരിക്കും. ഇപ്പോൾ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റാറില്ല. ഓടി പടച്ച് പോയി തൊഴുതിട്ട് നിച്ചുവിനെ സ്കൂളിലോട്ട് ആക്കും. അപ്പോൾ ഇത് നിച്ചു എനിക്ക് എടുത്തുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറയും നിച്ചു ഇച്ചിരി വലുതായി കഴിയുമ്പോൾ അമ്മക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുമെന്ന് വാന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞാൻ അമ്പലത്തിൽ തൊഴുതു.
ആ തല
അതിനുശേഷം ആ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ.
നീ എടുത്തോ. ആ അതല്ലേ അവരൊന്നും വെച്ചെടുത്തോ.
മഴയില്ലാത്തതാണ് ഞാൻ കുടയൊക്കെ നിച്ചുവിനെ കൊടുത്തിട്ടുണ്ട് ഇത് ഷൂട്ട് ചെയ്യണത്.
ഈ പൂവെടുത്തോളാം, പൂവെടുത്തോളാം. തല വെച്ചോ. ആ നടന്നോ.
ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ വന്നത്, അതായത് കർക്കിടകം ഒന്നിൻ്റെ അന്ന് അമ്പലത്തിൽ വന്ന് വന്ന് ഞാൻ നല്ല മഴയായിരുന്നു. നല്ല നല്ല മഴയായിരുന്നു.
ചേച്ചി അമ്മേനെ എടുക്ക് പോയി.
അന്ന് ഞാൻ പുലർച്ചെ എണീറ്റ്, സാധാരണ പുലർച്ചെ ഗണപതി ഹോമത്തിൻ്റെ സമയത്തൊക്കെ പോവുകയാണ്. ഇന്നലെ ഞാൻ ഇത്തിരി വൈകിപ്പോയിട്ട് ആറ് മണിക്ക് എണീറ്റെങ്കിലും ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ഇവളെയും കുളിപ്പിച്ച് മഴ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നു. അങ്ങനെ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൽ പോയത്. ഇന്ന് പക്ഷെ ഞാൻ ഇത്തിരി വൈകി, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വൈകി എന്നിട്ടുണ്ടെങ്കിൽ എട്ടെട്ടര മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. അതുകൊണ്ട് അമ്പലത്തിൽ അധികം ആൾക്കാരുണ്ടാവില്ല. എല്ലാവരും രാവിലെ ഗണപതി ഹോമത്തിൻ്റെ ആ ഒരു ടൈമിലായിരിക്കും അമ്പലത്തിലെ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഇന്ന് മഴയില്ലാത്ത കാരണം സുന്ദരമായി പോയിട്ട് സുന്ദരമായി വീട്ടിലെത്തി നനയാതെ. അപ്പോൾ അമ്പലത്തിൻ്റെ പുറകുവശത്തുള്ള കുറച്ച് ഭംഗിയുള്ള സംഭവം കാണിച്ചു തരാം. ഇവിടെ നിറയെ ഇങ്ങനെ ചെത്തി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ കല്ലില്ലാത്ത സമയത്ത് മതിലിനോട് ചേർത്ത് നട്ടതായിരുന്നു കേട്ടോ, മണ്ണിൽ തന്നെ. അപ്പോൾ അത് പിന്നെ ചെടിച്ചട്ടിയിലോട്ടാക്കി.
മതി, മയങ്ങല്ലേ.
അപ്പം നല്ല ഭംഗിയാണ്. അമ്പലത്തിലേക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ നമുക്ക് പുറത്തൊന്നും വാങ്ങണ്ട, ഇവിടുന്ന് തന്നെ നമുക്ക് എടുക്കാനൊക്കെ പറ്റും. അപ്പം നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പല നിറത്തിലുള്ള ചെത്തിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത്തിരി കുറവാണ്. മഞ്ഞ ചെത്തി, പല പല വ്യത്യാസമുള്ള ചെത്തികളില്ലേ, കൂടുതലും ആ ഒരു ചുവപ്പ് കളറിലാണെങ്കിലും കുറച്ച് നന്നായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീട്ടിലോട്ട് പോണ വഴിയാണ്, നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലവും, അതേപോലെ നിച്ചുവിൻ്റെ സ്കൂള് തൊട്ടടുത്ത് തന്നെയാണ്.
സൈഡിൽ കിടക്കിച്ചോ. ആ അഴുക്കി കൂടി തന്നെ നടക്കണമല്ല നിർബന്ധം. ഈ മതിലിനോട് ചേർന്ന് അഴിക്കത്തോട്
അപ്പോൾ അതാ ഈ ഒരു വഴിയിലൂടെയാണ് പോണത്. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോണ സമയത്ത് നന്നായിട്ടൊന്നും നോക്കിയില്ല, തെങ്ങ് വീണതും മരം വീണതൊന്നും നന്നായിട്ടൊന്നും നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോന്നു. കാരണം ഇന്നലെ വൈകുന്നേരമോ സന്ധ്യ നേരത്തെ കാറ്റിലായിരുന്നു ഇതെല്ലാം വീണത് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ജസ്റ്റ് ഇവിടെയൊക്കെ നോക്കണമെന്നറിയാം, ഇതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ പട്ടി ഉണ്ടാവും, അതൊക്കെ ഓടി പെട്ടെന്നായിരിക്കും വന്നത്. തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഓടിച്ചിട്ടുണ്ട് കടിക്കാനായിട്ട്. എനിക്ക് പേടിയാണ് അതുകൊണ്ട് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ. ഇപ്പം കുഴപ്പമില്ല കേട്ടോ, ഇപ്പം പ്രശ്നമൊന്നുമില്ല. ചില സമയത്താണ് പട്ടികൾക്ക് കടിക്കാനൊക്കെ ഉള്ളൊരു ഒരു ത്വര വരുന്നത്.
നിക്ക് നിക്ക്, തെങ്ങൊടിഞ്ഞ് വീണത് വീഡിയോ എടുക്കാം.
ഇപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഷെഡ്, അവിടെയൊക്കെ സൈഡിൽ ഷെഡ് ഉണ്ടായിരുന്നു. ഈ തുണിയൊക്കെ ഉണങ്ങാൻ വേണ്ടി താൽക്കാലികമായിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഇന്നലത്തെ കാറ്റിലും മഴയിലും പോയി. അതിൽ തെങ്ങ് കണ്ടില്ലേ, ക്ലിയറായിട്ട് കാണില്ല. അത് ആ സൈഡിലൊരു തെങ്ങ് അങ്ങാട്ടും വീണിട്ടുണ്ട്, അവിടെ നിന്നൊരു തെങ്ങ് ഇങ്ങോട്ടേക്കും വീണിട്ടുണ്ട് കേട്ടോ.
ഇത് ഫുള്ളായിട്ട് തറയിലോട്ട് മുട്ടിയിട്ടില്ല, ചാഞ്ഞ് ഇപ്പം വീഴും എന്നുള്ള രീതിയിൽ വീണിട്ടുണ്ട്. ഇനി അടുത്തൊരു മഴയിലോ കാറ്റിലോ അത് ഫുള്ളായിട്ട് വീഴും. ഇത് നല്ല ബലമുള്ള നല്ല വലിയൊരു മഴ മരമായിരുന്നു. ഇതെങ്ങനെ ഒടിഞ്ഞെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ നടുക്കുന്നതാണ് കേട്ടോ ഒടിഞ്ഞ് ഈ ഒരു നമ്മൾ ഈ ഈ ഉണക്ക വിറക് ഓല അതങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുന്ന ഒരു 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 ചെറിയൊരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മേളിലോട്ടാണ് കേട്ടോ ഇത് വീണത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതാണ് കേട്ടോ എൻ്റെ ഭർത്താവ്. ഞങ്ങൾ അമ്പലത്തിൽ പോയ സമയത്ത് കുറച്ച് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ ഫോട്ടോ നിച്ചിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.